നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അധോലോക കുറ്റവാളി സർഫറാസിനെ പാകിസ്ഥാനിൽ കയറി തീർത്തു. ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിലെ പ്രധാനിയെ ലാഹോറിൽ വെച്ച് അജ്ഞാതൻ കൊലപ്പെടുത്തുകയായിരുന്നു. പാകിസ്ഥാനിലെ ജയിലിൽ വെച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ പൗരൻ സരബ്ജിത് സിംഗിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കൊടും ക്രിമിനലാണ് അമീർ സർഫറാസ്. സർഫറാസിനെ രണ്ടുപേർ ചേർന്നാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്നത് വ്യക്തമല്ല. ഇന്ത്യയുടെ ശത്രുക്കൾ പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്നത് തുടർച്ചയാകുന്നു. പിന്നിൽ അജിത് ഡോവൽ എന്ന വാദം മുറുകുന്നുണ്ട്. സർഫറാസും സഹതടവുകാരനും ചേർന്ന് സരബ്ജിത്തിനെ അതിക്രൂരമായി ഉപദ്രവിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ചുടുകട്ടയും മൂർച്ചയേറിയ ആയുധങ്ങളും കൊണ്ട് ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ അദ്ദേഹത്തെ രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസത്തിലാണ് ലാഹോറിലെ ജിന്ന ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്. അഞ്ച് ദിവസത്തിന് ശേഷം അദ്ദേഹം ഹൃദയാഘാതം മൂലം മരിച്ചു. പഞ്ചാബ് സ്വദേശിയായ സരബ്ജിത്തിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ചാരവൃത്തിയും ബോംബ് സ്ഫോടനങ്ങളിലെ പങ്കും ആരോപിച്ച് പാക് അധികൃതർ അറസ്റ്റ് ചെയ്യുന്നത്. പാകിസ്ഥാന്റെ ആരോപണം ഇന്ത്യയും സരബ്ജിത്തിന്റെ ബന്ധുക്കളും നിഷേധിച്ചിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ദീർഘകാലം പാക് ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്ത അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിലാണ് കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചത് ഇന്ത്യയിൽ വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ദയാഹർജികളടക്കം പലതവണ സമർപ്പിക്കപ്പെട്ടുവെങ്കിലും അവയൊന്നും ഫലം കണ്ടില്ല. അദ്ദേഹത്തെ ആക്രമിച്ച അധോലോക കുറ്റവാളി സർഫറാസിനെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ലാഹോറിലെ കോടതി മോചിപ്പിച്ചിരുന്നു. ഇപ്പോൾ സർഫറാസ് അതിക്രൂരമായാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ ആരാണ് എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. പാക് പട്ടാളം പോലും ഞെട്ടിയിരിക്കുകയാണ് ഈ നടപടിയിൽ. ഇന്ത്യയിൽ നിന്നുള്ള ആരെങ്കിലും ആകും ഇത്തരത്തിലൊരു നീക്കം നടത്തിയതെന്ന വാദമാണ് പാകിസ്ഥാനിൽ ഉണ്ടാകുന്നത്. അജിത് ഡോവലാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നതെന്നും പാകിസ്ഥാനിൽ പലരും കൊല്ലപ്പെടുന്നതിന് കാരണം ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്നും ഇതിന് കേന്ദ്ര സർക്കാരിന്റെ മൗനാനുവാദമുണ്ടെന്നും പാകിസ്ഥാനിൽ വാദങ്ങൾ മുറുകുന്നു. അടുത്തിടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ വിവിധ വിദേശ രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ലഷ്കർ എ തോയ്ബ ഭീകരൻ അദ്നാൻ അഹമ്മദ് അടക്കമുള്ളവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടു വർഷത്തിനിടെ പാകിസ്ഥാനിൽ മാത്രം ഇരുപതിലധികം കൊടും ഭീകരരാണ് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. ഇവരെല്ലാം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെടുന്നവരാണ് എന്നതാണ് കൗതുകം. രണ്ടായിരത്തി ഇരുപത്തി ആറിനകം ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനം തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചത് കഴിഞ്ഞ ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിനകം കശ്മീരിൽ നിന്ന് ഭീകരത തുടച്ചു നീക്കുമെന്നുമായിരുന്നു പ്രസംഗം. പാകിസ്ഥാനിലെ ദേരാ ഗസി ഖാൻ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുന്ന മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളായ സജിദ് മിർ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ ആശുപത്രിയിലായത് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. ലഷ്കർ എ തോയ്ബ ഭീകരനായ സജിദ് മിർ കഴിഞ്ഞ വർഷം ജൂണിലാണ് പാകിസ്ഥാനിൽ പിടിയിലാകുന്നത്. ഭീകരവിരുദ്ധ കോടതി സജിദിനെ പതിനഞ്ച് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ജയിലിൽ വെച്ചാണ് സജിദ് മിറിന്റെ ഉള്ളിൽ വിഷം ചെന്നത്. അതിനും തൊട്ടു മുൻപ് ഡിസംബർ രണ്ടിനാണ് ഖാലിസ്ഥാനി ഭീകരൻ ലഖ്ബീർ സിംഗ് റോഡ് ഹൃദയാഘാതത്തെ തുടർന്ന് പാകിസ്ഥാനിലെ ജയിലിൽ വെച്ച് മരിച്ചത്. നിരോധിത സംഘടനയായ ഖാലിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിന്റെ പ്രധാന നേതാവായിരുന്നു. പഞ്ചാബിലെ മോഗ സ്വദേശിയാണ്. ഖാലിസ്ഥാൻ ഭീകരൻ ഭിന്ദ്രൻവാല ലഖ്ബീർ സിംഗിന്റെ അമ്മാവനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഭിന്ദ്രൻവാല കൊല്ലപ്പെടുന്നതിന് പിന്നാലെ ലഖ്ബീർ പാകിസ്ഥാനിലേക്ക് കടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ലാഹോർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. പഞ്ചാബിലേക്ക് ആയുധക്കടത്തും ഭീകരപ്രവർത്തനവും നടത്തിവരികയായിരുന്നു. വിട്ടു നൽകണമെന്ന് ഇന്ത്യ പാകിസ്ഥാനോട് പലതവണ ആവശ്യപ്പെട്ട ഇരുപത് ഭീകരരിൽ ഒരാളാണ് ഇയാൾ.